അപ്പോൾ ഇതേപോലുള്ള നമ്മുടെ പ്ലാന്റുകൾ മുക്കാൽ എം ക്യൂബ് തൊട്ട് പത്ത് എം ക്യൂബ് വരെ അവൈലബിൾ ആണ്. നമുക്കൊരു രണ്ട് കിലോ വേസ്റ്റ് ഇടുന്ന പ്ലാന്റ് തൊട്ട് ഒരു നൂറ് കിലോ വേസ്റ്റ് ഇടുന്ന പ്ലാന്റ് വരെ നമ്മൾ ഫുള്ള് ഇൻസ്റ്റാളിങ് അടക്കം ഓൾ kerala നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ ഫുൾ ഇൻസ്റ്റാളേഷൻ അടക്കം ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഫിറ്റ് ചെയ്യേണ്ട വിശേഷങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ നമുക്ക് ഈ പ്ലാന്റിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് എം ക്യൂബിൻ്റെ പ്ലാന്റ് നമുക്കൊരു എൺപത് കിലോ വേസ്റ്റ് ഇടാം. ഒരു എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ നമുക്ക് ഗ്യാസ് എത്തിക്കാം. ഹായ്, എൻ്റെ പേര് ഭരതൻ. പെർഫെക്റ്റ് ബയോഗ്യാസ് പ്ലാന്റ് എന്നുള്ളൊരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Biogas plant manufacturing and installation ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഒരു എറണാകുളത്തൊരു എട്ട് എം ക്യൂബിൻ്റെ ബയോഗ്യാസ് പ്ലാന്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ മുക്കാൽ എം ക്യൂബിൻ്റെ പ്ലാന്റ് തൊട്ട് പത്ത് എം ക്യൂബിൻ്റെ പ്ലാന്റ് വരെ ചെയ്യുന്നുണ്ട്. മുക്കാൽ M cube, one M cube, two M cube, അങ്ങനെ പത്ത് എം ക്യൂബിൻ്റെ ബയോഗ്യാസ് പ്ലാന്റ് വരെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഫിറ്റ് ചെയ്യാൻ വന്നിട്ടുള്ളത് എട്ട് എം ക്യൂബിൻ്റെ ബയോഗ്യാസ് പ്ലാന്റാണ്. ഇവിടെ നമുക്ക് ഈ പ്ലാന്റിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് എം ക്യൂബിൻ്റെ പ്ലാന്റ് നമുക്കൊരു എൺപത് കിലോ വേസ്റ്റ് ഇടാം. ഒരു എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ നമുക്ക് ഗ്യാസ് എത്തിക്കാം. ഇത്തരം പ്ലാന്റിൻ്റെ വലിയ ആവശ്യകത എന്താ വെച്ചാൽ നമുക്കിവിടെ ഒരു ലേഡീസ് ഹോസ്റ്റലാണ്. അവിടെ കൂടുതൽ കുട്ടികൾ താമസിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അതിന് വേസ്റ്റ് കൂടുതലുണ്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഈ പ്ലാന്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഫിറ്റ് ചെയ്യേണ്ട വിശേഷങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
നമ്മൾ ഇപ്പം എന്താ ചെയ്യുന്നത്?
ഇപ്പോൾ പാറമണലിട്ട് ലെവൽ ചെയ്യുക. പ്ലാ ആ പ്ലാന്റ് വെക്കാനുള്ള സ്ഥലം നമ്മൾ ലെവൽ ചെയ്ത് വാട്ടർ ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് മണലിടണതാണ്.
ഇതിന് മുകളിലെ ടാങ്ക് വരുന്നല്ലേ?
അപ്പോൾ നമ്മൾ പ്ലാന്റ് ഫിക്സ് ചെയ്യണതിന് മുമ്പ് നമ്മൾ അടി മണ്ണ് ലെവൽ ചെയ്ത് പാറമണലിട്ട് വാട്ടർ ലെവൽ ചെയ്യുന്ന ഒരു പരിപാടിയാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് അടിയിൽ നിന്ന് കല്ലൊന്നും കയറി പ്ലാന്റിന് കംപ്ലൈൻ്റ് ഒന്നും വരാണ്ടിരിക്കാൻ, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിവൊന്നും ഇല്ലാണ്ടിരിക്കാൻ നമ്മൾ ബേസ് കറക്റ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ പ്ലാന്റ് വെച്ച് അതിൽ ചാണകം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ചാണകം ഇട്ട് മിക്സ് ചെയ്യണം. ഇനി മിക്സ് ചെയ്ത് അതിലത്തെ വേസ്റ്റുകൾ ഫുള്ള് മാറ്റി കച്ചറകളൊക്കെ മാറ്റി മിക്സ് ചെയ്ത് നിറയ്ക്കും ചാണകം. അതിനുള്ള ചാണകങ്ങൾ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചാണകം നിറച്ച് സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ നമ്മൾ പിന്നീട് ഇട്ട് കൊടുക്കുന്ന വേസ്റ്റുകൾ ഫുള്ള് ദഹിച്ച് കറക്റ്റായിട്ട് പുറത്തേക്ക് വരുള്ളൂ. സ്ലറി നമുക്ക് ചെടികൾക്കൊക്കെ തെങ്ങിനൊക്കെ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള സ്ലറി കിട്ടണമെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചാണകം ഇട്ട് സ്റ്റാർട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റാർട്ടിങ്ങിൽ ചാണകമാണ് നമ്മളിപ്പോൾ ഇതിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സ്റ്റാർട്ടിങ് നമുക്ക് ഒരു നൂറ്റമ്പത് കൊട്ട ചാണകം വേണം. അത് നമ്മൾ ചാണകം അടക്കം കൊണ്ടുവന്നിട്ടാണ് ഇപ്പോൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നത്. അത് ചാണകം നമ്മൾ എന്തുകൊണ്ടാണ് ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റാർട്ടിങ്ങിൽ ചാണകം നമ്മൾ എവിടുന്നെങ്കിലുമൊക്കെ എടുത്ത് ചാണകം നിറച്ച് കഴിഞ്ഞാൽ ആ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ഗ്യാസ് ചിലപ്പോൾ കത്താണ്ട് വരും. അങ്ങനെ കംപ്ലൈൻറ്റ് വരാറുണ്ട്. അപ്പോൾ നമ്മൾ അതില്ലാണ്ടിരിക്കാൻ നമ്മൾ ഈ പുല്ല് കൂടുതൽ കൊടുക്കണ നാടൻ പശുക്കളുടെ ചാണകങ്ങൾ എടുത്തിട്ടാണ് സ്റ്റാർട്ടിങ്ങിൽ നിറയ്ക്കാനായിട്ട് കൊണ്ടുവരുന്നത്. അതാണ് നമ്മൾ ചാണകം അടക്കം ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു കാരണം, പ്രധാന കാരണം. അപ്പോൾ നമ്മുടെ എട്ട് എം ക്യൂവിൻ്റെ പ്ലാന്റ് ഫിറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞു. അതിൻ്റെ പൈപ്പ് നമ്മൾ രണ്ടാമത്തെ നിലയിലേക്ക് സ്റ്റൗ അടക്കം ഇൻസ്റ്റാളിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു നാല് ദിവസം കഴിഞ്ഞാൽ അഞ്ചാമത്തെ ദിവസം തൊട്ട് ഗ്യാസ് കത്തിച്ച് തുടങ്ങാം. ഫസ്റ്റത്തെ ഒരു പതിനഞ്ച് ദിവസം നമുക്ക് വേസ്റ്റ് ഇടാൻ പറ്റില്ല. ഈ ചാണകം തന്നെ റിട്ടേൺ ഇതിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കണം. ഒരു ഇരുപത് ലിറ്റർ വെള്ളം ഒഴിക്കുക. അത് കഴിഞ്ഞാൽ അപ്പുറത്തൂടെ സ്ലറി വരും. അത് നമുക്ക് ബക്കറ്റിൽ പിടിച്ച് വയ്ക്കുക. എന്നിട്ട് പിറ്റേ ദിവസം വീണ്ടും ഇതിലേക്ക് തന്നെ ഒഴിക്കുക. അങ്ങനെ ഒരു പതിനഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അത് കഴിഞ്ഞാൽ നമുക്ക് വേസ്റ്റ് ഇട്ട് തുടങ്ങാം. അതിൽ നാലാമത്തെ ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് കത്തിച്ച് തുടങ്ങാം. പിന്നെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ വേസ്റ്റ് ഇട്ട് തുടങ്ങിയാൽ ഈ സ്ലറി നമുക്ക് ചെടി ചെടികൾക്കാ തെങ്ങിനൊക്കെ വളമായിട്ട് ഉപയോഗിക്കാം. നമുക്കൊരു രണ്ട് കിലോ വേസ്റ്റ് ഇടുന്ന പ്ലാന്റ് തൊട്ട് ഒരു നൂറ് കിലോ വേസ്റ്റ് ഇടുന്ന പ്ലാന്റ് വരെ നമ്മൾ ഫുള്ള് ഇൻസ്റ്റാളിങ് അടക്കം ഓൾ kerala നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ ഫുൾ ഇൻസ്റ്റാളേഷൻ അടക്കം ചെയ്ത് കൊടുക്കുന്നതാണ്. ചാണകം, സ്റ്റൗ, അതിൻ്റെ ഫുൾ ഫിറ്റിങ്സ് അടക്കം സൈറ്റിൽ വന്ന് ഇപ്പോൾ നമ്മൾ അതുപോലെ പ്ലാന്റ് കാക്കനാട് വന്നിട്ട് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്താണ് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്.